കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനുമായി കുറുമാലിപ്പുഴയിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന മൺചിറകൾ പൂർത്തിയാക്കുന്നു.
ചിമ്മിനി ഡാം മുതൽ മാഞ്ഞാങ്കുഴി ഷട്ടർ വരെ അഞ്ച് മൺചിറകളാണ് നിർമ്മിക്കുന്നത്. അതിൽ കന്നാറ്റുപാടം, തോട്ടുമുഖം, മാഞ്ഞൂർ, കുണ്ടുകടവ് ചിറകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സ്വകാര്യ വ്യക്തികൾ പറമ്പ് ഇടിയുന്നു എന്ന കാരണം കാണിച്ച് കോടതിയെ സമീപിച്ചതിനാൽ കാരുകുളം ചിറ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. സാധാരണയായി ഡിസംബർ പതിനഞ്ചിന് മുമ്പായി ചിറകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാറുണ്ട്. കരാർ തുക കുറഞ്ഞതിനാൽ നിർമ്മാണം ഏറ്റെടുക്കാൻ ആളില്ലാതായതിനാൽ കഴിഞ്ഞ നാലു വർഷങ്ങളായി ചിറകളുടെ നിർമ്മാണം ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ദിവസം മുമ്പായി നാലു ചിറകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി. ചിറ നിർമ്മാണത്തിന് മണ്ണ് കൊണ്ടുവരുന്ന ടിപ്പർ ലോറികൾ പോലീസ് അകാരണമായി പിടികൂടുന്നത് ചിറ നിർമ്മാണം വൈകാൻ കാരണമായതായി നാട്ടുകാർ ആരോപിക്കുന്നു. വേനൽക്കാലങ്ങളിൽ താൽക്കാലിക ചിറ നിർമ്മിച്ച് വെള്ളം സംഭരിച്ചാണ് കുറുമാലിപ്പുഴയിലെ കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുന്നത്. നാലു പഞ്ചായത്തുകൾക്ക് ഗുണകരമാകുന്ന തോട്ടുമുഖം, ഇഞ്ചക്കുണ്ട്, കാരുകുളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളുടെയും പ്രധാന ആശ്രയം കുറുമാലിപ്പുഴയിലെ താൽക്കാലിക മൺചിറകളാണ്. താൽക്കാലിക ചിറ നിർമ്മാണത്തിലൂടെ ലക്ഷങ്ങളാണ് വർഷാവർഷം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായി തടയണകൾ നിർമ്മിക്കണമെന്നതാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. T C V News, Puthukkad.